എൻ്റെ കണ്ണുനീർ ഇനിയും ഉണങ്ങിയിട്ടില്ല. ഇന്ന് എനിക്കുറങ്ങാനാകുമെന്ന് കരുതുന്നില്ല. വെറും അഞ്ചു മാസം മാത്രം പ്രായമുള്ള ഭഗദീഷ് എന്ന കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ കണ്ണുകളാണ് മനസ്സ് നിറയെ. ആഘോഷങ്ങൾ അർത്ഥപൂർണമാവുന്നത് ആ ദിനത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുദ്രണം ചെയ്യപ്പെടുമ്പോഴാണ്. ചിലപ്പോഴത് നനുത്ത ഓർമ്മകളാകും, ചിലപ്പോഴത് നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളാകും. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ചെറിയ പെരുന്നാൾ എൻ്റെ മനസ്സിൽ അവശേഷിപ്പിച്ചത് വേദനിപ്പിക്കുന്ന ഓർമ്മകളായിരുന്നു. ഞാൻ ഈദ് മുബാറക് എന്ന് പറഞ്ഞത് അവരോടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള വെറും അഞ്ച് മാസം മാത്രം പ്രായമുള്ള ഭഗദീഷ് എന്ന കൊച്ചു കുഞ്ഞു മുതൽ കുറേയേറെ ക്യാൻസർ രോഗികൾ, അവരോടൊപ്പമാണ് ഞാനും പാളയം ഇമാമും ഇന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത്. ജനാബ് ഇ ടി മുഹമ്മദ് ബഷീർ പ്രസിഡന്റായുള്ള C H centre R C സിയിൽ ക്യാൻസർ രോഗബാധയെ തുടർന്ന് വരുന്ന പാവപ്പെട്ടവർക്ക് താങ്ങായും തണലായും ഒരു ആശ്രയ കേന്ദ്രം. അവിടെ രോഗിക്കും അവരോടൊപ്പമുള്ളവർക്കും ഭക്ഷണവും താമസവും എല്ലാം സൗജന്യം. ഓരോ മുറിയിലും കയറിയിറങ്ങുമ്പോൾ പ്രതീക്ഷകൾ തളം കെട്ടിയ കുടുംബാംഗങ്ങളുടെ കണ്ണുകൾ. ക്യാൻസർ എന്ന രോഗം അങ്ങനെയാണ്. ആരെയും അത് കീഴടക്കും, ഒരു കരുണയുമില്ലാതെ. പിറന്നു വീണ കുഞ്ഞു മുതൽ ഏത് പ്രായക്കാരെയും, സമ്പന്നരെന്നോ ദരിദ്രനെന്നോ നോട്ടമില്ലാതെ ഏതൊരാളെയും, പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ ആരെയും അത് തോൽപ്പിക്കും. അതിനെ ചെറുക്കാൻ നമുക്കാവില്ല. പക്ഷേ മുന്നിൽ ഇരുട്ടുമാത്രം ബാക്കിയാവുന്ന രോഗികൾക്ക് ആശ്രയ കേന്ദ്രമാകുന്ന സി എച്ച് സെന്ററിനെ പോലെയുള്ള കേന്ദ്രങ്ങളെ സംരക്ഷിക്കുവാൻ അല്ലെങ്കിൽ താങ്ങി നിർത്തുവാൻ നമുക്കാവും.